ഹായ് ഫ്രണ്ട്സ്, ഈ സംഭവത്തിനെ കർണാടകയിൽ പഡ്ഡു എന്നാണ് പറയുന്നത്. കേരളത്തിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് പച്ചരിയും പിന്നെ ഉഴുന്നും അരച്ചിട്ട് നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ എടുത്ത് വെക്കുന്ന പോലെ രാത്രി എടുത്ത് വെച്ചിട്ട് രാവിലെ ഈ സംഭവം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉണ്ണിയപ്പ പാത്രം എടുക്കാം. അതിൽ എല്ലാ സ ആ കുഴിയിലും കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ആ മാവിനെ നമുക്ക് ഒരു അര അര കുഴിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ വേവിച്ചെടുക്കാം. ഇതിനെ മൂടി വെച്ച് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്കതിനെ തിരിച്ചിട്ട് തിരിച്ച് ഇതിന് വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും പിന്നെ ക്യാരറ്റ് അതൊക്കെ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ആ മാവിലോട്ട് ഒഴിച്ചിട്ട് ഇതേപോലെ ചുട്ടെടുക്കാം. ഇപ്പോൾ എണ്ണ കൂടുതൽ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇതേപോലെ മാവിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഇതേപോലെയും ചുട്ടെടുക്കാം. ഇതിന് ഈ പഡ്ഡിന് വേണ്ടിയിട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഈ ചമ്മന്തിക്ക് വേപ്പിലയും ചുവന്ന മുളകും ഉള്ളിയും പിന്നെ പുളി, കുറച്ച് ഇഞ്ചി, പിന്നെ തേങ്ങയും കൂട്ടിയിട്ട് വറുത്തെടുക്കണം. ഇത് നല്ല പാങ്ങിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം വറുത്തെടുത്തിട്ട് ഒന്നല്ല അമ്മിക്കല്ലിലോ അല്ലെങ്കിൽ മിക്സിയിലോ അരച്ചെടുക്കാം. Thank you.